രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫൈനലിൽ പന്തുരുളാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ജൂലൈ പതിനഞ്ചിന് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആവേശകരമായ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയും കൊളംബിയയുമാണ് ഏറ്റുമുട്ടുന്നത്. കാനഡയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ലയണൽ മെസ്സിയും സംഘവും ഫൈനലിലേക്ക് മുന്നേറിയത്. മറുഭാഗത്ത് ക്വാർട്ടർ ഫൈനലിൽ കരുത്തരായ ബ്രസീലിനെ പരാജയപ്പെടുത്തി സെമിയിൽ കടന്ന ഉറുഗ്വേയെ വീഴ്ത്തിയാണ് കൊളംബിയ ഫൈനൽ ബർത്ത് ഉറപ്പിച്ചത്. ഇപ്പോൾ ഫൈനൽ മത്സരത്തിന് മുന്നോടിയായി അർജന്റീനിയൻ സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയയെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് മെസ്സി. ഈ കോപ്പ അമേരിക്ക ഡിമരിയയ്ക്ക് വേണ്ടി നേടണമെന്നാണ് മെസ്സി പറഞ്ഞത്. ഇത് ഞങ്ങളുടെ അവസാന പോരാട്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതാണ് തന്റെ അവസാനത്തെ കോപ്പ അമേരിക്കയെന്നും ഇതിനുശേഷം ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്നും ഡിമരിയ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കോപ്പ അമേരിക്ക ഫൈനലിന്റെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ ഫുട്ബോൾ കരിയർ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത് കൂടുതൽ സന്തോഷമാണ് നൽകുന്നത്. അവസാനത്തെ ഈ ഫൈനൽ മികച്ച രീതിയിലാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഫൈനൽ വിജയിച്ചാൽ ഒരു കിരീടം കൂടി നേടിക്കൊണ്ട് ഡിമരിയയ്ക്ക് ഫുട്ബോളിൽ നിന്നും വിട പറയാം. ടീം എന്ന നിലയിൽ ഞങ്ങൾ നേടിയ എല്ലാ നേട്ടങ്ങളിലും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഫൈനൽ മത്സരത്തിലും വിജയിക്കാൻ വേണ്ടി ഞങ്ങൾ നന്നായി പരിശ്രമിക്കും, മെസ്സി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ടൂർണമെന്റ് അവസാനിച്ചാൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കുമെന്ന് ഡിമരിയ നേരത്തെ അറിയിച്ചിരുന്നു. അർജന്റീനയ്ക്കായി ഒരു പിടി മികച്ച സംഭാവനകൾ നൽകിയ താരങ്ങളിൽ ഒരാളാണ് ഡിമരിയ. അർജന്റീനൻ ജനതയുടെ ഇരുപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഡിമരിയയ്ക്ക് സാധിച്ചിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കോപ്പ അമേരിക്ക ഫൈനലിൽ ബ്രസീലിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് സ്കലോണിയും സംഘവും വീഴ്ത്തിയപ്പോൾ മത്സരത്തിലെ വിജയ ഗോൾ നേടിയത് ഡിമരിയ ആയിരുന്നു. പിന്നീട് നടന്ന ഇറ്റലിക്കെതിരെയുള്ള ഫൈനലിസിമ ടൂർണമെന്റിലും താരം ഗോൾ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനെതിരെയും അർജന്റീനയുടെ സ്കോർ ഷീറ്റിൽ തന്റെ പേര് എഴുതി ചേർക്കാൻ ഡിമരിയയ്ക്ക് സാധിച്ചിരുന്നു. സമീപകാലങ്ങളിൽ അർജന്റീന നേടിയ മൂന്ന് കിരീട നേട്ടങ്ങളിൽ നിർണായക പങ്കുവഹിക്കാൻ ഡിമരിയയ്ക്ക് സാധിച്ചു. ഇപ്പോൾ മറ്റൊരു മേജർ ടൂർണമെന്റിന്റെ ഫൈനലിൽ അർജന്റീന എത്തി നിൽക്കുമ്പോൾ കോപ്പ കിരീടം നേടിക്കൊണ്ട് ഫുട്ബോളിൽ നിന്നും വീരോചിതമായ വിടവാങ്ങാനായിരിക്കും ഡിമരിയ ലക്ഷ്യമിടുക.